ഞാൻ ചോദിക്കുന്നു, നിന്റെ കയ്യ്, നിന്റെ കൈ നീ വിൽക്കുമോ? കയ്യങ്ങ് മുറിഞ്ഞു എന്ന് കരുതി നീ മരിക്കുകയില്ലല്ലോ. നിന്റെ കൈ കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്നങ്ങ് മുറിച്ചിട്ട് അതിനെ ചോര വറ്റുന്നതിന്റെ മുമ്പ് തന്നെ പെട്ടെന്ന് മറ്റൊരു ശരീരത്തിൽ ഘടിപ്പിക്കാൻ കഴിയും, തുന്നിച്ചേർക്കാൻ കഴിയും. ഇരുപത്തിയഞ്ച് ലക്ഷം തരാം, നീ നിന്റെ കൈ കൊടുക്കുമോ? ഇരുപത്തഞ്ച് ലക്ഷം തരാം, നിന്റെ കാല് കൊടുക്കുമോ? അല്ലാ അല്ലാ, നിന്റെ ശരീരത്തിലെ ആന്തരികവും ബാഹ്യവുമായ അവയവങ്ങളുടെ വില നീ ഒന്ന് കൂട്ടി നോക്ക് മോനെ. എത്ര ഉറുപ്പികയുടെ മുതൽ എന്റെയും നിന്റെയും അരികിലുണ്ട്. ഹ്യൂമൻ ബോഡിയെ കുറിച്ച് പഠിക്കുന്നവരോട് ചോദിക്ക്, മെഡിക്കൽ കോളേജിൽ പോയി ചോദിക്ക്. ഈ മംഗലാപുരം ഭാഗങ്ങളിൽ, മണിപ്പാല് ഭാഗത്തൊക്കെ ഒരുപാട് ഒരുപാട് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുണ്ടല്ലോ. ഇതെല്ലാം മാറ്റിവെക്കുന്ന സംവിധാനങ്ങളുണ്ടല്ലോ. അതിന്റെ വിലകളെ കുറിച്ച് നീ ഒന്ന് ചൊന്നന്വേഷിച്ച് നോക്ക്. എത്രമാത്രം വിലപിടിപ്പുള്ള അവയവങ്ങൾ എന്റെയും നിന്റെയും അടുത്തുണ്ട്. ഞാൻ ചോദിക്കുന്നു പ്രിയപ്പെട്ട പെങ്ങളെ, ഏതെല്ലാം സൗന്ദര്യവർദ്ധക വസ്തുക്കളെ കൊണ്ടാ നീ നിന്റെ മുഖത്ത് സൗന്ദര്യം കൂട്ടുന്നത്, നിന്റെ ചുണ്ടുകൾ ചുകപ്പിക്കുന്നത്, നിന്റെ കണ്ണിലെ പുരികങ്ങൾ പലപ്പോഴും പിക്ക് ചെയ്യുന്നത്, ഏതെല്ലാം കെമിക്കലുകൾ ഉപയോഗിച്ചിട്ടാ നീ മൈക്കപ്പ് ചെയ്യുന്നത്, എന്തൊക്കെ പൊട്ടിയിട്ട് കൊണ്ടാ നീ സൗന്ദര്യം പ്രകടിപ്പിക്കുന്നത്. പെങ്ങളെ, നിനക്ക് നിന്നെ പടച്ച റബ്ബിനെ പറ്റി അറിയുമോ? ആരാ നിനക്ക് സുന്ദരമായ ഈ തൊലി നിനക്ക് തന്നത്, ചർമ്മം നിനക്ക് തന്നത്, ഈ കളറ് നിനക്ക് തന്നത്, ആകർഷണീയമായ ചുണ്ടാരാ നിനക്ക് തന്നത്? നിന്റെ രണ്ട് മൂക്കിന്റെ രണ്ട് ഹോളുകളില്ലേ, ഒന്ന് ചെറുതും ഒന്ന് വലുതുമാണെങ്കിൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? നിന്റെ രണ്ട് കണ്ണിൽ ഒന്ന് ചെറുതും ഒന്ന് വലുതുമാണെങ്കിൽ എന്തായിരിക്കും നിന്റെ അവസ്ഥ? ഈ സുന്ദരമായ മുഖത്തൊരു ചെറിയ കറുത്ത കല വന്ന് വീണാൽ, ഒരു പുള്ളി വന്ന് വീണാൽ, ആ പുള്ളി ഒന്ന് നീങ്ങിക്കിട്ടാൻ നീ എത്രമാത്രം പാടുപെടും, എത്ര ലക്ഷങ്ങൾ അതിനു വേണ്ടി ചെലവഴിക്കും. ഒരൊറ്റ പുള്ളി നിനക്ക് നിന്റെ മുഖത്തെവിടെയെങ്കിലും, നിന്റെ ശരീരത്തിൽ കാണുന്ന സ്ഥലത്തേതെങ്കിലും ഒരു ചെറിയ പുള്ളി വന്ന് പെട്ടാല് അനുയോജ്യനായ ഭർത്താക്കന്മാര് നിന്നെ കെട്ടിക്കൊണ്ടുപോകുമോ? ആർക്കെങ്കിലും നിന്നെ വേണ്ടി വരുമോ?
ആരാ നിനക്ക് ഈ ആകാര സൗഷ്ഠവമുള്ള ശരീരം നിനക്ക് തന്നത്? ആരാ ഈ ഭംഗിയുള്ള ആകാരം നിനക്ക് തന്നത്? ആരാ നിന്റെ നഖങ്ങൾ നിനക്ക് തന്നത്? നഖങ്ങളില്ലായിരുന്നുവെങ്കിലോ? നീ നഖം വെട്ടുന്ന സമയത്ത് അല്പമൊന്ന് കൂടുതൽ മുറിച്ചു പോയാലോ? സുബ്ഹാനല്ലാഹ്. മോനെ, പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെയും നിന്റെയും രണ്ട് ചെവി കണ്ടില്ലേ? ഈ രണ്ട് ചെവിത്തട്ടകൾ റബ്ബ് നമുക്ക് തന്നത് കേൾക്കാൻ വേണ്ടിയല്ല. കേൾക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമല്ല, നിന്റെ ബാലൻസ് ശരിപ്പെടാനാ. നിന്റെ കാലിന്റെ താഴ്ഭാഗത്തേക്ക് നാൽപ്പത് ശതമാനമേ ഭാരമുള്ളൂ. നിന്റെ കാലിന്റെ മേൽപോട്ട് അറുപത് ശതമാനം ഭാരമുണ്ട്. നാൽപ്പത് ശതമാനം ഭാരമുള്ളതാ നിന്റെ അറുപത് ശതമാനമുള്ള ശരീരത്തെ താങ്ങി നിർത്തുന്നത്. ആ താങ്ങി നിർത്താനുള്ള ബാലൻസ് പടച്ച റബ്ബ് ശരിപ്പെടുത്തിയത് നിന്റെ രണ്ട് ചെവിക്കകത്താ, നിന്റെ രണ്ട് ചെവിന്മേലാ. അതുകൊണ്ട് ആ ചെവിക്കടച്ചൊന്ന് കിട്ടിയാൽ ഒട്ടുമിക്ക ആളുകളും ബോധരഹിതനായി വീണു പോകും, ബാലൻസ് തെറ്റിപ്പോകും. ഇതൊക്കെ എന്തൊരത്ഭുതമാ! ഈ ശരീരത്തിന്റെ അവയവങ്ങളും ശരീരത്തിലുള്ള ഓരോ ഓരോ അവയവങ്ങളും അത് പ്രവർത്തിക്കാനും അത് കേടുകൂടാതെ പ്രവർത്തിക്കാൻ നീ ആവശ്യമായിരിക്കുന്ന പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കണം. നിന്റെ മജ്ജക്ക് ആവശ്യമായത്, നിന്റെ എല്ലിന് ആവശ്യമായത്, നിന്റെ കാഴ്ചക്ക് ആവശ്യമായത്, എല്ലാറ്റിനും ആവശ്യമായ പോഷകങ്ങൾ അടങ്ങിയ ആഹാരം കഴിച്ചെങ്കിലേ നിന്റെ ശരീരം പ്രവർത്തിക്കൂ, ഈ ശരീരം നിലനിൽക്കൂ. എന്നാൽ ഞാൻ നിന്നോട് തിരിച്ചൊന്ന് ചോദിച്ചോട്ടെ, ഈ അവയവങ്ങളെല്ലാം നിനക്കുണ്ടെന്ന് സങ്കൽപ്പിച്ചോ? നിന്റെ കണ്ണിന് കാഴ്ചയുണ്ടെന്ന് സങ്കൽപ്പിച്ചോ? നിന്റെ കാതിന് കേൾവിയുണ്ടെന്ന് സങ്കൽപ്പിച്ചോ? നിന്റെ ഹാർട്ട് പ്രവർത്തിക്കുന്നു എന്ന് സങ്കൽപ്പിച്ചോ? നിന്റെ രണ്ട് വാൾവുകൾ പ്രവർത്തിക്കുന്നു എന്ന് സങ്കൽപ്പിച്ചോ? നിന്റെ കിഡ്നി പ്രവർത്തിപ്പിക്കുന്നു പ്രവർത്തിക്കുന്നു എന്ന് സങ്കൽപ്പിച്ചോ? നിന്റെ രക്തത്തിൽ എല്ലാ റെഡണുക്കളും വൈറ്റണുക്കളും കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്ന് സങ്കൽപ്പിച്ചോ? ഇതെല്ലാം ഉണ്ടെങ്കിലും ഇതൊക്കെ ഒന്ന് പ്രവർത്തനക്ഷമയാവാൻ, അതെല്ലാം കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ നിന്റെ ശരീരത്തിൽ ആത്മാവ് വേണം. ഈ ആത്മാവെങ്ങാനും ദുഷിച്ചു പോയാൽ, ആത്മാവ് തളർന്നു പോയാൽ, ആത്മാവ് പറന്നകന്നു പോയാൽ നിന്റെ കണ്ണിന് പിന്നെ കാഴ്ചയുണ്ടാകുമോ? നിന്റെ കൈകാലുകൾക്ക് ഫലമുണ്ടാകുമോ? നിന്റെ കയ്യും കാലും പിന്നെ പ്രവർത്തിക്കുമോ? നിനക്ക് പിന്നെ കേൾവിയുണ്ടാകുമോ? നിന്റെ ഹാർട്ട് പിന്നെ മിടിച്ചുകൊണ്ടിരിക്കുമോ? അതിനൊക്കെ നിന്റെ ആത്മാവ് വേണ്ടേ?
ആത്മാവിനെ എത്ര ഭദ്രമായി പെട്ടിയിലിട്ട് പൂട്ടിയാലും ഈ ആത്മാവിനെ കാണാൻ പറ്റുമോ? എക്സ്റേയിൽ അത് കിട്ടുവോ? അല്ലാതെ സി ടി സ്കാൻ എടുത്താലും എം ആർ ഐ സ്കാൻ എടുത്താലും നിന്റെ ശരീരം മൊത്തം ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചാലും ഈ ആത്മാവിനെ ഒന്ന് പിടിച്ചു നിർത്താനോ ആത്മാവിനെ ഒന്ന് കണ്ടു കാണാനോ ആത്മാവിനെ ഒന്ന് ചികിത്സിക്കാനോ പറ്റില്ല. നിന്റെ ആത്മാവിനെ കൃത്യമായിട്ട് ചികിത്സിക്കണമെങ്കിൽ നിന്റെ ആത്മാവ് തളരാതെ, നിന്റെ ആത്മാവിന് കേടുകൂടാതെ, നിന്റെ ആത്മാവ് ഉച്ച നല്ല നല്ല ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കാൻ ആത്മാവിന്റെ ഭക്ഷണം എന്താണെന്നറിയോ? ദിക്റുല്ലാഹ്, അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയാ, അള്ളാഹുവിനെ പറ്റി കേൾക്കലാ, അള്ളാഹുവിനെ പറ്റി പറയലാ, അള്ളാഹുവിനെ പറ്റി ഓർക്കലാ, അള്ളാഹുവിലേക്ക് നിന്റെ ചിന്തയെ കൊണ്ടുപോകുന്ന പ്രഭാഷണങ്ങളും ക്ലാസുകളും കേൾക്കലാ. അതുകൊണ്ട് ആഴ്ചകൾ തോറും ഖുതുബ കേൾക്കണം എന്ന് പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്. അള്ളാന്റെ ദിക്റിലേക്ക് നിങ്ങൾ നിങ്ങൾ പോകണം, അള്ളാന്റെ ദിക്ർ നിങ്ങൾ കേൾക്കണം, അള്ളാനെ പറ്റി നിങ്ങൾ കേൾക്കണം, അള്ളാനെ പറ്റി നിങ്ങൾ പറയണം, അള്ളാനെ പറ്റി നിങ്ങൾ ഓർക്കണം, അള്ളാഹുവിനെ പറ്റി നിങ്ങൾ പഠിക്കണം, അവന്റെ നിയമങ്ങളെ നിങ്ങൾ കേൾക്കണം. മക്കളെ, ഞാൻ എൻ്റെ പ്രസംഗം നിർത്തി അറിയുമോ? വിജ്ഞാനത്തിന്റെയും വിനയത്തിന്റെയും ആ രണ്ട് കാര്യങ്ങളെപ്പറ്റി പ്രസംഗിക്കാനാണ് എന്നോട് പറഞ്ഞത്. അതിലേക്കാ ഞാൻ എത്തിച്ചേരുന്നത്. അള്ളാ മണിക്കൂറുകളും ദിവസങ്ങളും പറഞ്ഞാൽ അവിടേക്ക് എത്തിപ്പെടാനോ പറഞ്ഞു തീർക്കാനോ കഴിയില്ല. ഹബീബായ തങ്ങൾ പറയുന്നു, അനസ് ഇബ്നു മാലിക് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, ഇന്നലി ഹാദദ്ദീൻ, ഈ വിശുദ്ധ ദീനിൽ ഇസ്ലാമിന് ഇഖ്ബാലൻ ഒരു മുന്നേറ്റ കാലഘട്ടമുണ്ട്, വഇദ്ബാറ ഒരു പിന്നോക്കാവസ്ഥയുണ്ട്. എല്ലാ അർത്ഥത്തിലും ദീന് മുന്നോട്ട് മുന്നോട്ട് കുതിക്കുന്നൊരു കാലമുണ്ട്. ഒരാൾക്കും ഈ ദീനിന്റെ വളർച്ചയെ തടയാൻ പറ്റാത്തൊരു കാലമുണ്ട്. എല്ലാവർക്കും ദീനിനോട് ആദരവുള്ളൊരു കാലമുണ്ട്. ഈ ദീനിനോടും ദീനിന്റെ ആളുകളോടും സർവമതത്തിൽപ്പെട്ട ആളുകൾക്കും ബഹുമാനമുള്ളൊരു കാലമുണ്ട്. ഈ ദീനിന്റെ ശിആറുകളോട് ആദരവുള്ളൊരു കാലമുണ്ട്. പള്ളികളോട് ബഹുമാനമുള്ളൊരു കാലമുണ്ട്. ഈ ദീനിന്റെ ശിആറുകളായി എന്തെല്ലാം ഉണ്ടോ അതിനോടൊക്കെ ആദരവുള്ളൊരു കാലം. അതേപോലെ വൈദ്ബാറ്, ഈ ദീനിന്റെ ദീനിനോടൊരു പിന്നോക്കാവസ്ഥയുണ്ട്. ആർക്കും ഈ ദീനി കണ്ടുകൂടാത്തൊരു കാലം, ഈ ദീനിനോട് പുച്ഛം തോന്നുന്ന കാലം, എല്ലാവരാലും വിമർശിക്കപ്പെടുന്ന കാലം, ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ, കോടിക്കണക്കിന് മനുഷ്യരെ നാഗസാക്കിയിലും ഹിരോഷിമയിലും അതുപോലെ ഹിറ്റ്ലറും മുസോളിനിയും അതുപോലെ ലോകത്തെ വൻശക്തികളിൽപ്പെട്ട പലരും കൊന്നു തീർത്തപ്പോ അതൊന്നും ഒരു ഭീകരതയല്ല, അതൊന്നും തീവ്രവാദമല്ല, അതൊന്നും ഒരു പ്രശ്നമല്ല, മതത്തിന്റെ പേരിലല്ല. അതേ സമയത്ത് മുസ്ലിമീങ്ങളാ ചെയ്യുന്നതെങ്കിലോ, ഏതോ ഒരു മുസ്ലിം എന്തെങ്കിലും ചെയ്താൽ, ഏതോ ഒരു മുസ്ലിം വല്ലതും ചെയ്താൽ, ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവാകുന്ന മഹാത്മാഗാന്ധിയെ വിധന നാഥുറാം വിനായക് ഗോഡ്സെ വെടിയെതിർത്തത് കൊണ്ട് അയാൾ ഭീകരവാദിയാകുന്നില്ല, അയാൾ തീവ്രവാദിയാകുന്നില്ല, ഇന്ത്യന്റെ പ്രവർ ഇന്ത്യയുടെ രാഷ്ട്രത്തിന്റെ നിർമ്മിതിക്കെതിരെ ചെയ്യുന്നവരാകുന്നില്ല. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും മുസ്ലിമീങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷേ മുസ്ലിമീങ്ങളോട് വെറുപ്പാ, മുസ്ലിമീങ്ങളോട് പുച്ഛമാ, മുസ്ലിമീങ്ങളോട് അറപ്പാ, മുസ്ലിമീങ്ങളെ പുറംകാല് കൊണ്ട് തട്ടപ്പെടുകയാ. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ ദീനി പിന്നോട്ട് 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 പോകുന്നൊരു കാലമുണ്ട്. ഈ രണ്ട് കാലം ഈ സമുദായത്തിനുണ്ട്. വഇഖ്ബാലു ഹാദദ്ദീനി, ഈ ദീനിന്റെ മുന്നേറ്റ കാലം എപ്പോഴാണെന്നറിയുമോ? സുന്ദരമായ കൊട്ടാര സമാനമായ പള്ളികൾ നിർമ്മിക്കപ്പെടുന്ന കാലത്താണോ? ലക്ഷങ്ങളും കോടികളും വിലപിടിപ്പുള്ള മോടികൂട്ടപ്പെട്ട പള്ളികൾ സ്ഥാപിക്കപ്പെടുന്ന കാലത്താണോ? അതല്ല വലിയ സ്ഥാപനങ്ങൾ ഉയരുന്ന കാലത്താണോ? അല്ല. ഹബീബായ തങ്ങൾ പറയുന്നു, ഈ ദീനിന്റെ മുന്നേറ്റ കാലഘട്ടം അൻത തഫഖൽ ഖബീലത്തു കുല്ലുഹാ, ഒരു കുടുംബത്തിലുള്ളവർ മുഴുവനും, ഒരു ഗ്രാമത്തിലുള്ളവർ മുഴുവനും, ഒരു പ്രദേശത്തുള്ളവർ മുഴുവനും, ഒരു നാട്ടിലുള്ളവർ മുഴുവനും ദീനിന്റെ പ്രാഥമിക അറിവ് ഉള്ളവരാ, ബോധമുള്ളവരാ. ആ നാട്ടിൽ ആരൊക്കെയുണ്ട്? പണ്ഡിതന്മാരുണ്ട്, സാധാരണക്കാരുണ്ട്, പ്രായമുള്ളവരുണ്ട്, യുവാക്കളുണ്ട്, കുട്ടികളുണ്ട്, പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്, അഭ്യസ്തവിദ്യരുണ്ട്, അല്ലാത്തവരുണ്ട്. എല്ലാവരും ദീനിന്റെ പ്രാഥമിക വിവരമുള്ളവരാണ്. അന്ന് എന്റെ ദീനിന്റെ മുന്നേറ്റ കാലഘട്ടമാണ്. ഇല്ലാ റജുലുൻ ഔ റജുലാൻ, ഒരു കുടുംബത്തില്, ഒരു മഹല്ലത്തില്, ഒരു ഗ്രാമത്തില് മതത്തെക്കുറിച്ച് വിവരമില്ലാത്തവർ ഒന്നോ രണ്ടോ ആളുകളെ ഉണ്ടാവുകയുള്ളൂ. ഇതാ കാലനയുസ്തമഴു, അവര് പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കുകയില്ല. വഇദാ ജാഅ ലൻ യുളഉ കുർസിയു, അത്തരം ആളുകൾ ഒരു വേദിയിലേക്ക് വന്നാൽ അവരെ ബഹുമാനിച്ച് കസേര നൽകപ്പെടുകയില്ല. വഇദാ ഖതബ ലം യുൻകഹ്, അവനൊരു വിവാഹാന്വേഷണവുമായി വന്നാൽ ഈ സമൂഹത്തിലെ പെൺകുട്ടികൾ അവന് ഭാര്യയാകൂല.
ഉപ്പമാര് കെട്ടിച്ചു കൊടുക്കൂല. സ്വത്തില്ലാത്തത് കൊണ്ടല്ല, മതബോധമില്ല, മതത്തെക്കുറിച്ച് വിവരമില്ല. അങ്ങനത്തെ ആളുകൾക്കന്ന് പെണ്ണ് കിട്ടൂല, അന്നവർക്ക് സ്ഥാനം കിട്ടൂല, അവർക്ക് ചെയറ് കിട്ടൂല, അവര് പറയുന്നത് ശ്രദ്ധിക്കൂല. ആ കാലം എന്റെ ദീനിന്റെ മുന്നേറ്റ കാലഘട്ടമാ. അതേ സമയത്ത് ഈ ദീനിന്റെ പിന്നോക്കാവസ്ഥ, എല്ലാവർക്കും ദീനിനോട് വെറുപ്പുള്ള കാലം, എല്ലാവരും ദീനിനെ ആക്ഷേപിക്കുന്ന കാലം, ദീനിനെ പുച്ഛിക്കുന്ന കാലം, പള്ളികളെ നിരാകരിക്കുന്ന കാലം, ദീനിന്റെ സർവ്വ ആളുകളെയും തള്ളിപ്പറയുന്ന കാലം, സർവമതത്തിന്റെ ആളുകൾക്കും വെറുപ്പുള്ള കാലം, ഇസ്ലാമിനോട് വെറുപ്പുള്ള കാലം, മുസ്ലിമീങ്ങളോട് വെറുപ്പുള്ള കാലം. അൻതജൂറൽ ഖബീലത്തു കുല്ലുഹാ, ഒരു കുടുംബത്തിലുള്ളവര് മുഴുവനും, ഒരു മഹല്ലത്തിലുള്ളവര് മുഴുവനും, ഒരു പ്രദേശത്തുള്ളവര് മുഴുവനും ദീന് ആക്രമിക്കുന്നവരാ, ദീനിനെ നോവിക്കുന്നവരാ, ദീനിന് എതിര് ചെയ്യുന്നവരാ. ഇല്ലാ റജുലുൻ ഔ റജുലാനി, ഏത് മഹല്ലെടുത്ത് നോക്കിയാലും, ഏത് കുടുംബമെടുത്ത് നോക്കിയാലും, ഏത് പ്രദേശമെടുത്ത് നോക്കിയാലും ഒന്നോ രണ്ടോ ആളുകളുണ്ടാകും. അവർ കർശനമായി മതത്തിൽ ഉറച്ചു നിൽക്കുന്നവരോ, മതത്തിന്റെ നിയമങ്ങൾ പാലിക്കുന്നവരോ, മതം വിട്ട് കളിക്കാത്തവരോ, ദീന് വിട്ട് കളിക്കാത്തവരാണ്. അങ്ങനത്തെ ഒന്നോ രണ്ടോ ആളുകള് ഏത് മഹല്ലത്തിലും ഉണ്ടാകൂ, ഏത് കുടുംബത്തിലും ഉണ്ടാകൂ, ഏത് പ്രദേശത്തും ഉണ്ടാകൂ. ഇദാ ഖാല ലൻ യുസ്തമഴ്, അത്തരം ആളുകൾ വല്ലതും പറഞ്ഞാൽ ആരും അത് കേൾക്കൂല, ശ്രദ്ധിക്കൂല. അവര് മതം പറയുന്നവര്, ദീന് പറയുന്നവര്, ദീനനുസരിച്ച് ജീവിക്കുന്നവര്. വഇദാ ജാഅ ലം യൂദഉൽ കുർസിയു, അവരൊരു വേദിയിലേക്ക് വന്നാൽ അവർക്ക് കസേര കൊടുക്കൂല, അവരെ ക്ഷണിക്കപ്പെടൂല, ഒരു നല്ല പരിപാടിക്ക് അവരെ ക്ഷണിക്കപ്പെടൂല, നിശ്ചയങ്ങളിൽ ക്ഷണിക്കപ്പെടൂല, തീരുമാനങ്ങളിൽ ക്ഷണിക്കപ്പെടൂല. വഇദാ ഖതബ ലം യുൻകഹ്, അങ്ങനെ ദീനനുസരിച്ച് ജീവിക്കുന്നൊരു ചെറുപ്പക്കാരൻ വിവാഹാന്വേഷണവുമായി വന്നാൽ ഈ സമൂഹത്തിലെ പെൺകുട്ടികൾ അവന് കെട്ടിച്ചു കൊടുക്കൂല, ഭാര്യയാകൂല, ഉപ്പമാര് കെട്ടിക്കൂല. അവനൊരു മതവിശ്വാസിയ, മതത്തിൽ കർശന കർശന നിലപാടുള്ളവനാ, ദീൻ വിട്ട് കളിക്കാത്തവനാ, ദീനനുസരിച്ച് ജീവിക്കുന്നവനാ. ആ കാലം എന്റെ ദീനിന്റെ പരാജയത്തിന്റെ കാലമാ. ഇതൻ യക്സുറുസ്സിനാ, അന്ന് വ്യഭിചാരങ്ങൾ വർദ്ധിക്കും. വശുറുബുൽ ഖംർ, മദ്യപാനം വർദ്ധിക്കും, ലഹരി ഉപയോഗം വർദ്ധിക്കും. ലഹരി ഉപയോഗിക്കാത്തവർ, ബെക്തഡിനടിക്കാത്തവർ, കൊക്കൈൻ ഉപയോഗിക്കാത്തവർ, ഹാൻസ് വെക്കാത്തവർ, എം ഡി ഐക്ക് അടിമപ്പെടാത്തവർ, ഹെറോയിൻ ഉപയോഗിക്കാത്തവർ, എന്തെങ്കിലും ലഹരി ഉപയോഗിക്കാത്തവർ ഇന്ന് നാട്ടിലുണ്ടോ? കുടുംബത്തിലുണ്ടോ? മഹല്ലത്തിലുണ്ടോ? വല്ലാത്തൊരു കാലമല്ലേ? ചിന്തിക്കാൻ, ബോധമുണ്ടാവാൻ, തിരുത്തുന്നവർക്ക് തിരുത്താൻ, തൗബ ചെയ്യുന്നവർക്ക് തൗബ ചെയ്യാൻ, മുസ്തഖീമായ വഴിയിൽ കൂടി വഴി നടക്കണമെന്നുദ്ദേശിക്കുന്നവർക്ക് ഒരു തിരിച്ചു വരവുണ്ടാവാൻ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, നന്നാക്കി തരട്ടെ, ബോധം തരട്ടെ, അറിവ് തരട്ടെ, ഇഖ്ലാസ് തരട്ടെ, ദീനെന്ന് നിലനിർത്തി തരട്ടെ.